சின்ன பிள்ளைங்களை கூட்டிகிட்டு வந்திருக்கோம். பிள்ளைங்களுக்கு ரொம்ப யூஸ்ஃபுல்லாக இருக்குது. அவங்க நல்லா ஹாப்பியாக இருக்காங்க, என்ஜாய் பண்ணுறாங்க.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് പറ്റിയ നല്ലൊരു അനുഭവമാണിത്.
സുന്ദരപാണ്ഡ്യപുരത്തും തെങ്കാശിയിലും മാത്രം കണ്ട ഒരു സൂര്യകാന്തി പാടം വളരെ മനോഹരമായ നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു സംരംഭം തന്നെയാണ്. ഇതിന് മുൻകൈയെടുത്ത ആളിനോട് വളരെയധികം നന്ദിയും സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു.
ഇവിടെ അടുത്ത്
ഇല്ല, കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അടിപൊളിയല്ലേ?
ഇതുപോലെ സൂര്യകാന്തി പാടം ആദ്യമായിട്ട് കാണുക.
ഓണത്തിന് ഇവിടെ ജമന്തി 2 ഏക്കറിൽ ജമന്തി ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ഒത്തിരി ആൾക്കാർ കാണാനായിട്ട് നമ്മുടെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ഒത്തിരി ആൾക്കാരെത്തി.
വളരെ നല്ല രസമുണ്ട് കാണാൻ. നമ്മളത് കൂടുതലും കാണാറില്ലാത്തൊരു സംഭവമാണ്.
Grace Media YouTube ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് uramvila എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ നെയ്യാറ്റിൻകര പാറശാല ആ ഏരിയയ്ക്ക് അടുത്തായിട്ടൊക്കെയാണ് വരുന്നത് കേട്ടോ. അത് രാവിലെ തന്നെ ഞാൻ ഇവിടെ എത്തി. നിങ്ങൾക്ക് കാണാൻ പറ്റും ബാക്കിൽ മനോഹരമായിട്ടുള്ളൊരു സൂര്യകാന്തി പാടമാണ് കേട്ടോ. നമ്മുടെ ഓണത്തിന് ജമന്തി പാടങ്ങളൊക്കെ ഒരുപാട് കണ്ടായിരുന്നു. ഇടയ്ക്ക് മാത്രം ആര്യനാട് സൈഡിൽ ഇതുപോലെ സൂര്യകാന്തി പാടം ഇടയ്ക്ക് ഒരു പ്രാവശ്യത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വളരെ വിപുലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു എന്താണ് കൃഷി എന്ന് പറയാം. പൂന്തോട്ടമാണ്. 2 ഏക്കറിലോളം വിസ്തൃതിയിൽ നീണ്ടു കിടക്കുകയാണ് ഇത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് അങ്ങറ്റം വരെ ഉണ്ട്. ഇതിൻ്റെ താഴോട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. ഇടയ്ക്ക് ചോളമൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഇവിടെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഏറുമാടം, പിന്നെ അവിടെ കുറേ കടകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് എൻട്രൻസിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ എന്താണ് കുറച്ച് ഒട്ടകവും മാനൊക്കെ. ഇവർ ന്യൂ ഇയറിന് തുടങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇതുപോലെ സെൽഫി പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ ചോളമൊക്കെ നട്ടിട്ടുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഒരു കിടില സംഭവമാണ് കേട്ടോ. ഞാൻ വരാൻ വേണ്ടിയിട്ട് താമസിച്ചു പോയി. ഞാൻ അറിഞ്ഞപ്പോഴത്തേക്ക് താമസിച്ചു പോയി. വരാൻ വേണ്ടിയിട്ട് താമസിച്ചു പോയി. നമ്മുടെ കലോത്സവം കാര്യങ്ങളായിട്ടൊക്കെ തിരക്കിലായിരുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് വന്ന് നേരത്തെ എടുക്കാൻ പറ്റാത്തത്. അതിലുള്ള ഒരു വിഷമമുണ്ട് കേട്ടോ. നേരത്തെ വന്നിരുന്നെങ്കിൽ കാര്യം ഇത്ര അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അത് ചെറിയ രീതിക്ക് ടിക്കറ്റുണ്ട്. 30 രൂപ എന്താണ്, 30 രൂപയാണ് ആൾക്ക് ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത്. നഷ്ടമാവില്ല, ഒരിക്കലും നഷ്ടമാവില്ല. നമ്മൾ തമിഴ്നാടോ അവിടെയൊക്കെ പോയി കാണുന്നതിനേക്കാളും നമ്മുടെ നാട്ടിൽ രണ്ട് ചേട്ടന്മാരെന്നാണ് പറഞ്ഞത്. രണ്ടുപേരാണ് ഞാൻ കണ്ടതിന് കൂടെ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയില്ല. രണ്ട് ചേട്ടന്മാർ വളരെ വിപുലമായിട്ട് ചെയ്ത ഒരു കൃഷിയാണ്, ഒരു പൂന്തോട്ടമാണ്. അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ വന്നാൽ തന്നെയും ഇതാ നല്ല രീതിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന സൂര്യകാന്തികൾ കാണാൻ പറ്റും. അത് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ വൈകുന്നേരം ഒരു ചെറിയ പരിപാടി നല്ല ചെയ്തിട്ടുള്ള എല്ലാം വളരെ അറേഞ്ച്മെൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, മുകളിലോട്ട് കയറാൻ വേണ്ടി ഏർമാടം പോലുള്ളൊരു സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയാണ്ടേ പോപ്കോണ് സ്റ്റോളുകൾ. ഇത് മാത്രമല്ല അവിടെ ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. വളരെ വെറൈറ്റിയാണ് കേട്ടോ, വളരെ വെറൈറ്റിയാണ്. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചിട്ട് ഇവിടെ ഒരു നെല്ലൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് മീൻ ചൂണ്ടയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ ഐഡിയകളൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതെന്ന് അറിയില്ല. കയറി വരുന്ന ആ ഒരു സൈഡിലെ ഒരു കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും അവരുടെ രീതിക്ക് വളരെ നന്നായിട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇന്നാണ്ടോ കാക്കറവിള എന്ന് പറയുന്നൊരു സ്കൂളിൽ നിന്ന് കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലാകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഈ ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കണ്ടോ, കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഊരംവിള ജംഗ്ഷനിൽ വന്നിട്ട് തൊട്ടടുത്ത് തന്നെയാണ്, റോഡ് സൈഡിൽ തന്നെയാണ് അവർ ഇങ്ങനെ ഒരു ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്, പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് Ticket എടുത്ത് അകത്തേക്ക് കയറിയായി. Ticket കൗണ്ടറൊക്കെ ഞാൻ കാണിച്ചു തരാം, തൊട്ടടുത്ത് തന്നെയാണ്. അകത്തേക്ക് കയറുമ്പോൾ ഇതുപോലുള്ള വളരെ വളരെ മനോഹരമായിട്ടുള്ള സൂര്യകാന്തി പാടം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ നാട്ടിൽ ഇതുപോലെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ 100% സപ്പോർട്ട് ചെയ്യും. അവരുടെ പ്രയത്നമാണല്ലോ, അപ്പോൾ 100% നമ്മൾ സപ്പോർട്ട് ചെയ്യും. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറ്റുന്ന സമയത്ത് നമ്മൾ എത്തിയിരിക്കും. എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ളൊരു എപ്പിസോഡാണെന്ന് എനിക്ക് തോന്നുന്ന കാര്യം. നയന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്. കൊള്ളാം, അടിപൊളി. നമ്മളൊന്നും വിചാരിച്ച് നടക്കുന്ന കാര്യങ്ങളല്ലല്ലോ ഇത്. അപ്പോൾ ചെയ്യുന്നവരെ നമ്മൾ എന്തായിരുന്നാലും അഭിനന്ദിച്ച് മതിയാവുള്ളൂ. അവരുടെ ഒരു കഷ്ടപ്പാട് കൊള്ളാം കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സംഭവം. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും കാണുമ്പോൾ നമ്മൾ തമിഴ്നാട് നിൽക്കുന്ന, അല്ലെങ്കിൽ തമിഴ്നാട് പോയി കാണുന്നതെന്ന് പറയാൻ പോലും പറ്റത്തില്ല. ഞാൻ പോയിട്ടില്ല തമിഴ്നാട് പോയിട്ടുണ്ട്. തമിഴ്നാട് ഇതുപോലുള്ള പാടത്ത് ഞാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. എന്തായിരുന്നാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. എല്ലാത്തിലും Grace Media എന്ന് തന്നെയാണ് പേര്. അതുപോലെ നമ്മുടെ ട്രാവലിംഗ് ചാനൽ ട്രാവൽ ഡയറി ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാണ് നമ്മുടെ ചാനൽ ഇത്രത്തോളം വളർത്തിക്കൊണ്ട് വന്നത്.
കറക്റ്റ് Location പറഞ്ഞു കഴിഞ്ഞാൽ ഊരംവിളയാണ്. ഊരംവിള ജംഗ്ഷനിൽ എത്തിയതിന് ശേഷം അവിടെ ആരോട് ചോദിച്ചാലും ഇത് എവിടെയാണ് നടക്കുന്നതെന്ന് അവർ പറഞ്ഞു തരും. തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നതെങ്കിൽ ഏകദേശം 36 കിലോമീറ്ററാണ് നമുക്ക് ഊരംവിള എത്താൻ വേണ്ടിയിട്ടുള്ളത്. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാടുമില്ല. നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നതെങ്കിൽ 4 കിലോമീറ്ററിനകത്ത് മാത്രമേ ദൂരമുള്ളൂ.
പാറശാല സൈഡിൽ നിന്നാണെങ്കിൽ 9 കിലോമീറ്ററിനകത്ത് മാത്രമേ ഊരംവിളയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ. ന്യൂ ഇയർ സംബന്ധിച്ചാണ് ഇവർ ഇവിടെ ആഘോഷ പരിപാടികൾ തുടങ്ങുന്നത്. നമ്മളറിയാനും കുറച്ച് താമസിച്ചു. റീൽസ് കണ്ടിട്ടാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്. പോയപ്പോൾ ഇത്ര മനോഹരമായിരിക്കുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ. നമ്മൾ റീൽസിൽ കാണുന്നതിനും വീഡിയോയിൽ കാണുന്നതിലും അപ്പുറമാണ് ഇവിടുത്തെ കാഴ്ചകൾ. അത് നമ്മൾ നേരിട്ട് പോയി അവിടെ പോയി നിന്ന് കണ്ടാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഇവിടുത്തെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് 30 രൂപയാണ്. വളരെ കുറച്ച് ഉള്ള Ticket റേറ്റാണ് ഉള്ളത്. 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റും. കുട്ടികൾക്കും വലിയവർക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൂര്യകാന്തി പാടത്തിൻ്റെ നടുക്കിലായിട്ട് ടോവിനെയും ഹണി റോസിനെയൊക്കെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെയാണ് പോയത്, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. നേരെ മറിച്ച് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയാണ് വരുന്നതെങ്കിൽ ഇവിടെയുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഏറുമാടം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ഫൗണ്ടേഷൻ ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. സെൽഫി പോയിന്റുകൾ ചെയ്തിട്ടുണ്ട്. എണ്ണി എണ്ണി ഓരോന്ന് പറയുന്നതിനേക്കാളും പൂക്കൾ കാണുന്നത് തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. നമ്മളവിടെ എത്തുമ്പോൾ വലുതായിട്ട് തിരക്കൊന്നുമില്ലായിരുന്നു. അതിന് ശേഷമാണ് ഈ കുഞ്ഞു കുരുന്നുകൾ എത്തുന്നത്. അവരുടെ സന്തോഷം കാണുമ്പോൾ നമ്മുടെ സന്തോഷം ഇരട്ടിയാവും, അത് ഉറപ്പാണ്.
നമ്മൾ കാക്രവിള LMS LP സ്കൂളിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിലെ ഏകദേശം 70ഓളം കുട്ടികളും 6 അധ്യാപകരുമാണിന്ന് ഈ സൂര്യകാന്തി പാടം കാണാനായിട്ട് എത്തിയത്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് പറ്റിയ നല്ലൊരു അനുഭവമാണിത്. ഇതിന് ചുക്കാൻ പിടിച്ച നമ്മുടെ കുളത്തൂർ പഞ്ചായത്തിലെ കൃഷി ഭവനും ഒപ്പം പാറശാല ബ്ലോക്ക് പഞ്ചായത്തിനും ഒപ്പം ഈ കർഷക കൂട്ടായ്മയ്ക്കും സകലവിധ ആശംസകളും നേരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മക്കളെ? ആ സൂപ്പറായിരുന്നാ? മുന്നേ കണ്ടിട്ടുണ്ടോ ഇതുപോലെ? ഇന്ന് ഇതുപോലെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അടിപൊളിയല്ലേ? Super super. ഒരു രക്ഷയില്ല. ഞാൻ രാവിലെ വന്നപ്പോൾ കുറച്ച് ആൾക്കാർ, കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് സ്കൂള് നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. 3 യൂണിഫോമത്തിലുള്ള, 2 യൂണിഫോം, ഒരു യൂണിഫോം അല്ലാതെ 3 സ്കൂളുകളുണ്ട്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ മനസ്സ് നിറയും. നോക്കിയേ, ഇതൊക്കെ ഇതാ ഇവിടെ ഒരു സ്കൂൾ നിൽപ്പുണ്ട്. ആ ഒരു സ്കൂൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾ ഇതാണ്ട് ഒരു സ്കൂൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കുട്ടികൾ ഈ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. അങ്ങ് അറ്റം വരെ അവിടെ നിന്നൊക്കെ ആൾക്ക് വരെ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട അവർ അവിടേക്ക് മുകളിലൊക്കെ ആളുണ്ട്. എന്തായിരുന്നാലും അടിപൊളിയായിട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയ്ക്ക് വൈബാണെന്ന്, ഇപ്പോഴാണ് മനസ്സിലായത്. അടിപൊളിയായിട്ടോ, സൂപ്പർ. ഈ പൂന്തോട്ടത്തിൽ ഈ കുഞ്ഞു കുരുന്നുകളും കൂടെ എത്തിയപ്പോൾ അതിൻ്റെ കളറേ മാറി കേട്ടോ. ഫാമിലിയായിട്ടും കുഞ്ഞുങ്ങളോടൊപ്പം കൂട്ടുകാരൊത്തും നിങ്ങൾക്ക് ഏത് സമയം ഇവിടേക്ക് വരാവുന്നതാണ്. ഏകദേശം 15-ാം തീയതി വരെ ഇവിടെ ഇതിൻ്റെ പ്രദർശനം കാണും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂ ഉണ്ടെങ്കിൽ പ്രദർശനം ഉണ്ടാവും ഉറപ്പായിട്ടും.
ഹായ് എവരിവൺ, ഞാൻ സുന്ദരപാണ്ഡ്യപുരത്തും തെങ്കാശിയിലും മാത്രം കണ്ട ഒരു സൂര്യകാന്തി പാടം വളരെ മനോഹരമായ നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു സംരംഭം തന്നെയാണ്. ഇതിന് മുൻകൈയെടുത്ത ആളിനോട് വളരെയധികം നന്ദിയും സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. എല്ലാവരും ഇവിടെ വന്നൊന്ന് കാണുക. എൻ്റെ സ്കൂളിലെ കുഞ്ഞുങ്ങളും അധ്യാപകരുമായി ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. നിങ്ങളെല്ലാവരും വരിക. സുന്ദരം, നമ്മൾ ഒത്തിരി ദൂരെയൊന്നും പോകാതെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് മനോഹരമായ ഒരു സൂര്യകാന്തി പാടം നിങ്ങൾക്കായി ഇതാ ഒരുക്കിയിരിക്കുന്നു.
കൃത്യമായ അകലത്തിലും കാര്യത്തിലൊക്കെയാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കുന്നതിനും വേറെ കുഴപ്പമൊന്നുമില്ല. പൂവ് നശിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അത് ബാക്കിയുള്ളവർക്ക് കാണാനും കൂടെ ഉപകരിക്കുമല്ലോ. അതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ.
നാട്ടിൽ ഇങ്ങനെ ഒരു കാഴ്ച എങ്ങനെയാണ്? വേറെ കണ്ടിട്ടുണ്ടോ ഇവിടെ അടുത്ത്?
ഇല്ല, കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ആ, അടിപൊളിയല്ലേ? ആ
ഇതുപോലെ സൂര്യകാന്തി പാടം ആദ്യമായിട്ട് കാണുക.
ആ, എങ്ങനെ അറിഞ്ഞേ?
ഞങ്ങൾ ഇതുപോലെ ഒരു യൂട്യൂബ് ചാനൽ.
അത് കണ്ടിട്ടാണോ?
ആ,
ഓക്കെ. മുന്നേ ഇവിടെ അടുത്ത് ജമന്തി പാടമുണ്ടോ? അത് വന്നിരുന്നോ?
ഇല്ല, അതറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ല, അറിഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടോ? സൂര്യാന്തി പാടം കണ്ടിട്ടുണ്ടോ? ഇത് അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റിയത്. ഓക്കെ, ബാക്കിയുള്ളവരത്തൊക്കെ പറയില്ലേ?
അവിടെ ഏറുമാടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ഒരു പാടത്തിൻ്റെ വിശാലമായിട്ടുള്ള ദൃശ്യം നമുക്ക് കിട്ടും. ഏകദേശം 2 ഏക്കറിൽ പരന്ന് കിടക്കുകയാണ്. നമ്മൾ ഈ കാണുമ്പോൾ കുറച്ചായിട്ട് തോന്നുമെങ്കിലും നമ്മൾ Ticket എടുത്ത് അകത്ത് കയറുന്ന അത് മുതൽ അങ്ങ് താഴെ കുറച്ച് ദൂരം വരെ അത് വിശാലമായിട്ട് പരന്ന് കിടക്കുകയാണ്. കയറി വരുന്ന സൈഡിൽ തന്നെ നെല്ലൊക്കെ നട്ടിട്ടുണ്ട്. സൈഡിൽ ചോളവും ഇടയ്ക്കൊക്കെ വേറെ ചെറിയ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇതിൻ്റെ സൗന്ദര്യത്തെ കുറയ്ക്കുന്നില്ല, കൂട്ടുന്നത് മാത്രമേ ഉള്ളൂ. എവിടെ പോയാലും ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം ഫോട്ടോസ് എടുക്കാനാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഫോട്ടോസ് എടുക്കുന്നുണ്ട്.
നമസ്തേ. കുളത്തൂരിനടുത്ത് ഊരംവിള എന്ന പ്രദേശത്ത് വളരെ നല്ല വിശാലമായ ഒരു സൺഫ്ലവർ ഗാർഡനാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂൾ പാറശാലയിൽ നിന്ന് നമ്മൾ കുഞ്ഞു മക്കളുമായിട്ട് വന്നതാണ്. വളരെ നല്ല രസമുണ്ട് കാണാൻ. നമ്മളത് കൂടുതലും കാണാറില്ലാത്തൊരു സംഭവമാണ്. നമ്മുടെ ഈ നാട്ടിൽ പുതിയതായിട്ട് ഇങ്ങനെ ഒരു സൺഫ്ലവർ ഗാർഡൻ ഒരുക്കിയ കർഷകർ, അദ്ദേഹത്തിന് ഞാൻ വളരെയധികം ഒരു അഭിനന്ദനമാണ് നൽകുന്നത്. കാരണം ഇത്രയും വിശാലമായി നമുക്ക് കുഞ്ഞു മക്കൾക്ക് വേറെ സ്ഥലങ്ങളിൽ മാത്രം പോയി കാണാൻ പറ്റുന്ന ഇത് നമ്മുടെ നാട്ടിൽ തന്നെ കാണാൻ പറ്റുന്നത് വളരെ വളരെ അപൂർവമായ ഒരു കാഴ്ചയാണ്. കുട്ടികൾ വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്.
நாங்கள் வந்து பாரதிய வித்யாபீடம் ஸ்கூல்லேருந்து வந்திருக்கோம். சின்ன பிள்ளைங்களை கூட்டிகிட்டு வந்திருக்கோம். பிள்ளைங்களுக்கு ரொம்ப யூஸ்ஃபுல்லாக இருக்குது. அவங்க நல்லா ஹாப்பியாக இருக்காங்க, என்ஜாய் பண்ணுறாங்க. ஓகே, ஹாப்பியாக இருக்காங்க.
തിരുവനന്തപുരത്തുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇവിടെ വരാൻ സാഹചര്യം ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്. നമ്മുടെ നാട്ടിലുള്ള 2 കർഷകർ ചേർന്ന് നടത്തിയ ഒരു പ്രയത്നത്തിൻ്റെ ഫലമാണ് അത് ഇത്രത്തോളം വിജയം കണ്ടിരിക്കുന്നത്. വൈകുന്നേര സമയങ്ങളിൽ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദിവസം ഇനി കുറച്ചേ ഉള്ളൂ. നമ്മൾ പോയപ്പോഴും ദിവസം താമസിച്ച് പോയിട്ടുണ്ട്. അടുത്തുള്ള ആൾക്കാർ ഒന്നും ഇത് മിസ് ചെയ്യരുത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് അത്. നിങ്ങളവിടെ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വീഡിയോ കാണുന്നത് പോലെയല്ല, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്.
ചേട്ടാ, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
ഓക്കെ, നമ്മളിവിടെ ഊരംവിളയിലെ സ്ഥലം.
ആ, uramvila.
എങ്ങനെയാണ് ഇത് ഒരു ഇപ്പൊ കാണുമ്പോൾ നമുക്കറിയാം അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ഇഷ്ടംപോലെ സ്കൂൾ കുട്ടികൾ വന്നിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ ഒരു ഐഡിയ കിട്ടാൻ കാരണം?
ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ജമന്തി ഓണത്തിന് ഇവിടെ ജമന്തി 2 ഏക്കറിൽ ജമന്തി ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ഒത്തിരി ആൾക്കാർ കാണാനായിട്ട് നമ്മുടെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ഒത്തിരി ആൾക്കാരെത്തി. അതിൻ്റെ ഒരു പ്രചോദനത്തിലാണ് പിന്നെ നമ്മൾ സൂര്യകാന്തി എന്ന രീതിയിൽ അങ്ങ് വന്നത്. അതും ഇപ്പം വൻ വിജയമായിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നതേ എല്ലാം നിങ്ങൾ അറേഞ്ച്മെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ വന്ന് വെറുതെ കണ്ടിട്ട് പോകാനല്ല.
അതെ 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 അതെ.
30 രൂപ Ticket അല്ലേ? 30 രൂപ Ticket ആണെങ്കിൽ പോലും നിങ്ങളെല്ലാം വളരെ അറേഞ്ച്മെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പ്രതീക്ഷിച്ചാണ് ചെയ്തത്, ഇങ്ങനെ ഈ സ്റ്റേജ് പ്രോഗ്രാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം?
നമ്മൾ അല്ല, അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ല, അതൊക്കെ പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഒരു ഐഡിയ ആണ്.
അല്ല,
അപ്പോൾ ഡേറ്റ് ഞങ്ങൾ 31-ാം തീയതി ആണ് ഇത് നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്ത് കയറിയത്.
ഡേറ്റ് എങ്ങനെയായിരുന്നു?
അപ്പോൾ നമ്മളിതൊരു 15-ാം തീയതി വരെ കൊണ്ടുപോകണം. അതിനുവരെ പൂവ് ഉണ്ട്, അതിന് മുമ്പ് അതിന് ശേഷവും പൂവുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യും.
ആ ഹാ. അപ്പൊ ഇത് ഇനി എന്ത് ചെയ്യാനാണ് ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഇതിന്റെ സമയം കഴിഞ്ഞു, പൊഴിയാറാകുമ്പോ തീരുമാനമായിട്ടില്ല.
അത് നമ്മളിതുവരെ ഒരു തീരുമാനമായിട്ട് എത്തിയില്ല.
ഇനി അടുത്തെന്താണ്?
ഉണ്ടാവും, ഉണ്ടാവും, ഉടനെ ഉണ്ടാവും.
അടുത്തുണ്ടാവും. ഇത് ഒരിക്കലും നിർത്തരുത്, നല്ലൊരു പ്രോഗ്രാമാണ് കേട്ടോ. നാട്ടുകാർക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ. കഴിഞ്ഞ ഒരു മറ്റേ പുള്ളിയുടെ പേര്?
അതെ. ആ, അത് എൻ്റെ കൂടെയുള്ള ഞാനൊരു പട്ടാളത്തിൽ 17 സർവീസ് ചെയ്തിട്ട് വിരമിച്ച ഒരാളാണ്. എൻ്റെ കൂടെയുള്ളത് സിജു ആണ്. അവൻ പാറശാല KSRTCയിൽ കണ്ടക്ടറാണ്.
ആ ഓക്കെ.
ആ പണിയും കഴിഞ്ഞതിൻ്റെ കൂടെയൊക്കെ വന്നിട്ടാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്.
നാട്ടുകാരും വീട്ടുകാരൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്?
ആ, പിന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ.
അതെ അതെ, ഒത്തിരി ആൾക്കാരുണ്ട്.
പിന്നെ ഗസ്റ്റ് ഒക്കെ?
ആ, ഇന്നലെ ഞങ്ങൾക്കിവിടെ നമ്മുടെ MP റഹീം സാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മിനിസ്റ്റർ കടന്നാപ്പള്ളി രാമചന്ദ്രൻ സാറുണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മുടെ അശ്വമേധത്തിലെ കൈരളി TV അശ്വമേധത്തിലെ GS Pradeep സാറുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ അതുപോലെ 11 മണിക്ക് നമ്മുടെ MP Shashi Tharoor MP വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഓരോ കാര്യം, പിന്നെ എന്നും സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. ഇന്ന് വൈകിട്ട് ഗാനമേളയുണ്ട്.
ആ ആ ആ
അങ്ങനെ എന്നും ഡെയിലി പ്രോഗ്രാംസ് ഉണ്ട്.
ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടാണോ ചെയ്യണേ? എന്ന് വെച്ചാൽ വിത്തും കാര്യങ്ങളും ഇതിന്റെ കൃഷി രീതികളൊക്കെ?
അല്ല, ഞങ്ങൾ പഠിച്ചിട്ടാന്ന് വെച്ചാൽ ഇത് ഞങ്ങളെ ചേർത്തലയുള്ള വെറൈറ്റി ഫാർമർ SP Sujith, ഇപ്പോൾ ദേശീയ അവാർഡ് കിട്ടിയ പുള്ളിയാണ് ഇവിടെ ഉദ്ഘാടനത്തിന് വന്നത്, വിത്ത് നടാനായിട്ട് ഉദ്ഘാടനത്തിന് വന്നത്.
ആ ആ ആ ആ ആ ഓ
അപ്പോൾ പുള്ളി ഇത് നേരത്തെ ചെയ്തിട്ടുണ്ട്. പുള്ളിയും കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമ്മുടെ കൃഷി അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു സുനിൽ സാറാണ്.
ആ.
എല്ലാ കാര്യത്തിനും എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള കാര്യമെല്ലാം പറഞ്ഞ് സഹായിക്കുന്ന പുള്ളിയാണ്.
അങ്ങനെ രണ്ടല്ല ഇത് നോക്കാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാരുണ്ടല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ,
ഇല്ല, നിങ്ങൾ രണ്ടും തന്നെയാണ് ചേട്ടാ. എന്തായിരുന്നാലും വളരെ ഒരു നല്ലൊരു കാര്യം, നമുക്ക് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ഇതുപോലെ ഇത് നിർത്തരുത് ഇവിടം കൊണ്ട്. നിങ്ങൾ അടുത്ത് എന്തെങ്കിലും ഒരു പ്രോഗ്രാമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ സപ്പോർട്ട് അറിയിക്കുകയാണ്. ഓക്കെ, thanks ചേട്ടാ.
okay, ഉറപ്പാണ് ഉറപ്പാണ്.
Thanks.
ഒരിക്കലും നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒരു കാര്യങ്ങളും അമിതമായിട്ട് പ്രൊമോട്ട് ചെയ്യാറില്ല. ഇവിടെ വളരെ മനോഹരമായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു ആംബിയൻസും കുട്ടികളും കൂടെ ഒക്കെ ആയപ്പോൾ പിന്നെ പറയാതിരിക്കാൻ വയ്യ.
എന്തായാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ സംരംഭത്തെ നിങ്ങൾ എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ചതിനുള്ള സന്തോഷം അറിയിക്കുന്നു. ഒപ്പം ആ യുവ കർഷകർക്ക് നമ്മുടേതായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും ആശംസയെല്ലാം അറിയിക്കുകയാണ്. കാണാൻ പറ്റുന്നവരൊക്കെ ഉറപ്പായിട്ടും ഇവിടെ വന്ന് തന്നെ നിങ്ങൾ ഇത് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ.
ഇപ്പോൾ സൂര്യകാന്തി പാടത്തുനിന്ന് ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. റോഡ് സൈഡിലാണ് എൻ്റെ എൻട്രൻസ്. ഞാൻ തിരിച്ചിറങ്ങിയപ്പോഴാണ് എടുക്കുന്നത്. അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഒരു തിരക്കില്ലായിരുന്നു. ഇപ്പം നോക്കിയേ എത്ര സ്കൂൾ വണ്ടിയാണ് വന്ന് കിടക്കുന്നതെന്ന്. എത്രയോ വണ്ടി ഇവിടെ നിന്ന് പോയി. ഇപ്പോൾ വലിയ സ്കൂളിലുള്ള സ്കൂൾ ബസ്സൊക്കെ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. വന്ന് കാണാൻ പറ്റുന്നവർ ഉറപ്പായിട്ടും ഇവിടെ വന്ന് കാണുക. ഓക്കെ, അടുത്തൊരു എപ്പിസോഡ് കാണാം. ബൈ.